കൊച്ചുള്ളപ്പോ ഇനി നമ്മുടെ വീട്ടിൽ ഒരു വാക്ക് മലയാളം സംസാരിക്കാൻ പാടില്ല.
എടി, നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഇപ്പൊ എന്റെ പഠിപ്പാണ് ഇപ്പൊ എല്ലാത്തിനും പ്രശ്നത്തിനും കാരണം.
ആ, അല്ല, എന്നാ വേണ്ട, അത് പോട്ടെ. ഞാൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ആ, ഇനി അത് പോയി കൊട്ടി ഘോഷിക്കും.
എടി, അപ്പൊ അതല്ലേ പറയണേ, ഈ ഈ വിദ്യാഭ്യാസമുള്ള നമ്മളെ എന്ന് എങ്ങനെ ഇംഗ്ലീഷ് പറയുന്ന വിചാരിച്ചിട്ടാ നീ?
ശീതളേട്ട, അപ്പൊ ഞാൻ പറയുന്നതോ?
എന്ത്?
ഇംഗ്ലീഷ് ഞാൻ പറയുന്നില്ലേ?
നീ പറഞ്ഞ ഇംഗ്ലീഷാ?
ഇപ്പോഴേ ആ പ്രിൻസിപ്പലിന്റെ മുറി പോയിട്ട് അരമണിക്കൂർ നിന്ന് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ടാ ഇങ്ങ് പോകുന്നത്. ഞാൻ പറഞ്ഞ എല്ലാം അങ്ങോട്ട് മനസ്സിലായല്ലോ. അപ്പൊ അതോ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ ഇംഗ്ലീഷിന്റെ വില മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
ആ, പലചരക്കടയിൽ പോയി പോണതല്ല.
അമ്മേ,
ആ,
വെള്ളം.
Shame daughter, shame. I paid thousand rupees because you speak Malayalam. ഏ
എടി, അതിന് ദാഹിച്ചിട്ട് അവിടെ വെള്ളം കൊടുക്കടി നീ.
ശീതളേട്ടാ, stop this dirty Malayalam. If you not, if you uh, again and again ask Malayalam, I will pull out your tongue.